കാസർഗോഡ് പൂച്ചക്കാട്ടെ അബ്ദുൾ ഗഫൂർ ഹാജിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ സ്വർണ്ണ റിക്കവറിയിൽ പോലീസ് പിടിച്ചെടുത്തത് ഭാര്യയുടെ മഹർമാലയാണെന്ന് ഏഴാം പ്രതി സൈഫുദ്ദീൻ. സത്യം ഒരു നാൾ തെളിയുമെന്നാണ് സൈഫുദ്ദീന്റെ പ്രതികരണം. പ്രവാസിയിൽ നിന്നും പ്രതികൾ കവർന്ന 596 പവൻ വിവിധ ബാങ്കുകളിൽ പണയം വെക്കാൻ സഹായിച്ചതിനാണ് സൈഫുദ്ദീൻ പിടിയിലായത്. തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ നടത്തിയ പ്രതികരണം സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്.
കാസർഗോഡ് പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞയാഴ്ചയായിരുന്നു ഏഴാം പ്രതിയായ സൈഫുദ്ദീനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. സൈഫുദ്ദീനുമായി അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തുകയും ബാങ്കിൽ നിന്നും 2 സ്വർണമാലകൾ പിടിച്ചെടുക്കുകയും ചെയ്തതായാണ് പറയുന്നത്. റിക്കവറി ചെയ്തിരിക്കുന്ന ഈ ആഭരണങ്ങൾ കേസുമായി ബന്ധമുള്ളവയല്ലെന്നും മാലകളിൽ ഒരെണ്ണം തന്റെ ഭാര്യയുടെ മഹർമാലയെന്നും രണ്ടാമത്തെ മാല ഉപ്പയുടെ സഹോദരിയുടെ മാലയെന്നുമാണ് സൈഫുദ്ദീൻ പറയുന്നത്.
എൻ്റെ ഭാര്യൻ്റെ മഹർമാരൻ്റെ ഫോട്ടോ 2015-ലുള്ള ഫോട്ടോ കൊടുത്ത്, അതുമാത്രമല്ല എൻ്റെ കുഞ്ഞുമാറി എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ മാലയാണ് ഫാത്തിമ ഇത് എൻ്റെ സാദിഖിൻ്റെ ഉമ്മാൻ്റെ മാലയാണ് രണ്ടാമതെടുത്ത മാല. അതിന് ഫാത്തിമ ടാറ്റ് വരെ ചെയ്തിട്ടുണ്ട്. അവർ ഇട്ട ഫോട്ടോ ഉണ്ട്, ഉപയോഗിച്ച ഫോട്ടോ.
ഗഫൂർ ഹാജി മരിച്ച ദിവസം സൈഫുദ്ദീനും നേരത്തെ അറസ്റ്റിലായ പ്രതികൾക്കൊപ്പം ഉണ്ടായിരുന്നതായും നഷ്ടമായ 596 പവൻ സ്വർണ്ണാഭരണങ്ങളിൽ നിന്ന് ഒരു ഭാഗം ബാങ്കുകളിൽ പണയപ്പെടുത്തിയതായും പ്രതികൾ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം സൈഫുദ്ദീനെ പ്രതി ചേർക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. Kerala Vision News, Kasaragod.